ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഞങ്ങളിപ്പോൾ ഉള്ളത് നീണ്ടൂർ കൈപ്പുഴയ്ക്കടുത്തുള്ള പുഞ്ചവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വണ്ടി വരുന്നുണ്ട് പപ്പ. ഓക്കെ, പുഞ്ചവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറ്, ചെറിയൊരു യാത്ര പോലെയാണ് ഉദ്ദേശിച്ചത്. അത് ഇങ്ങോട്ടേക്ക് വരാനല്ലായിരുന്നു, മറിച്ച് കണിക്കൊന്നകൾ തപ്പിയുള്ള ഒരു വെറൈറ്റി യാത്ര.
അതായത് നമ്മൾ വിഷു ഒക്കെ അടുക്കാറായി, അതുകൊണ്ട് ഒരുപാട് കണിക്കൊന്നകൾ വന്നിട്ടുണ്ട്.
നന്നായിട്ട് പൂത്തു നിൽക്കുന്ന കണിക്കൊന്നകൾ,
നമ്മളൊക്കെ 2-3 കണിക്കൊന്നകൾ ഇന്ന് കണ്ടു. അതൊക്കെ നമ്മൾ
അതിന്റെയൊക്കെ വിശേഷങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
ഇപ്പൊ നമ്മളിവിടെ കണിക്കൊന്ന തപ്പി തപ്പി ഇപ്പൊ നീണ്ടൂർ വരെ എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു പുഞ്ചവയൽ എന്ന് പറയുന്ന സ്ഥലം കണ്ടത്. രണ്ട് സൈഡിലും പാടം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. കാരണം നമ്മൾ ടൂറൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ സാധാരണ വലിയ വലിയ ടൂറുകളൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്.
ഊട്ടി, കൊടൈക്കനാൽ അങ്ങനത്തെ വലിയ ടൂർ
അതെ, കേരളത്തിന് വെളിയിൽ പോകണം, പല ജില്ലകളിലേക്ക് പോകണം, ഇന്ത്യക്ക് വെളിയിൽ പോകണം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോകാനൊക്കെ.
അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് മാത്രമല്ല, ഈ
ശരിക്കും ടൂർ എന്ന് പറയുന്നത് അതിനു വേണ്ടി മാത്രമല്ല.
നിങ്ങളുടെ ജില്ലയിലെ ഇതുപോലെ മനോഹരമായ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ കാണും. അത്ര പേരൊന്നും ഇല്ലെങ്കിലും അടിപൊളി വ്യൂ ആയിരിക്കും. അപ്പൊ നിങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് ചെല്ലുക, അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇപ്പൊ തന്നെ ഞങ്ങൾ ഇവിടെ എത്തി കണിക്കൊന്ന തപ്പി എത്തിയിട്ട്
കണിക്കൊന്ന തപ്പി ഇറങ്ങി ഞങ്ങളിതാ ഈ ഒരു സുന്ദരമായ സ്ഥലത്തെത്തി. ഈ ഞങ്ങളുടെ ഇത്തവണത്തെ പ്ലാൻ ഈ വെക്കേഷന് എല്ലാ പോലെ തന്നെ വലിയ ടൂറുകളുണ്ട്.
നമ്മള് വലിയ ടൂറ് കേരളത്തിന് വെളിയിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്.
കസിൻസൊക്കെ കൂടെ ഊട്ടി, കൊടൈക്കനാൽ ഒരു ചെറിയ ടൂറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പല ജില്ലകളിലായിട്ട് കസിൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ
വെയില് വെയിൽ എനിക്കറിയാം, നമ്മൾ ഈ അടുത്ത റമദാനിലെ അവരെ കണ്ടാണല്ലോ.
ഒക്കെ കണ്ടാണല്ലോ. ഇപ്പൊ പാലക്കാട്, കോഴിക്കോട്,
പാലക്കാട്, കോഴിക്കോട്, പിന്നെ പറ്റുവാണെങ്കിൽ കർണാടകയിലെ
അതെ ഒരു സമയം കിട്ടുവാണെങ്കിൽ കർണാടകയിലെ ഹുബ്ലി, ഈ മൂന്ന് സ്ഥലങ്ങളിലും ഞങ്ങള് ചിലപ്പോ പോകുമായിരിക്കും.
ഹൂബ്ലി.
പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ യാത്രകൾ. എന്നാൽ ഇത്തവണത്തെ ഞങ്ങളുടെ വെക്കേഷൻ ടൂർ അല്ലെങ്കിൽ യാത്രകളിലെ ഏറ്റവും സ്പെഷ്യൽ, ഏറ്റവും പ്രത്യേകതയുള്ളത് ഈ പറയാൻ പോകുന്ന ഞങ്ങളുടെ ടൂറാണ്. ഇതിനൊരു പ്രത്യേകതയുള്ളത്, ഈ ഒരു വെക്കേഷനിൽ ഞങ്ങളൊരു ചലഞ്ച്, ഒരു ടാസ്ക് പോലെ വെച്ചിരിക്കുന്നത് യാത്രകൾ പല വാഹനങ്ങളിൽ ഞങ്ങൾ യാത്ര ചെയ്യും.
ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് കാറിലാണെങ്കിൽ അടുത്ത യാത്ര പോകുന്നത് ബസ്സിലായിരിക്കും,
ചിലപ്പോൾ അടുത്തത് ബോട്ടിലായിരിക്കും,
അടുത്തത് ഓട്ടോറിക്ഷയിലായിരിക്കും,
bike, scooter, cycle,
lorry, car, plane.
ലോറിയോ, ലോറിയെങ്കിൽ tipper,
Yes, ടിപ്പറെങ്കിൽ train വന്നാണോ, ടിപ്പറെങ്കിൽ അന്തർവാഹിനി.
എന്ത് അങ്ങനെ വേ ഓഫ് ഞങ്ങളുടെ യാത്ര, വേ ഓഫ് ടൂർ.
നമുക്ക് പറ്റാവുന്ന എല്ലാ ടൈപ്പ് വണ്ടികളിൽ കയറി.
ഇനി ഒരു അവസരം കിട്ടുകയാണെങ്കിൽ, സമയം കിട്ടുകയാണെങ്കിൽ മാത്രം പ്ലെയിൻ, അത് സാധ്യത കുറവായിരിക്കും.
അതെ, പ്ലെയിൻ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ.
എങ്കിലും ബാക്കിയുള്ള രീതിയിലൊക്കെ ഇതേ വരുന്നൊരു ടിപ്പർ ചാടിക്കറിയല്ലോ നിഷാൻ പോവായിരുന്നു.
ഹാ ഹാ ഹാ, നല്ല
എന്തായാലും അത് ഞങ്ങൾക്ക് ഇത്തവണ ഒരു ചലഞ്ച് പോലെ വെച്ചിരിക്കുകയാണ്, ഒരു എക്സ്പെരിമെന്റ്, ഒരു ടാസ്ക് ആയിട്ട് തന്നെ വെച്ചിരിക്കുകയാണ്. അതാകുമ്പോ ഒരു ഇത്തവണത്തെ യാത്രകൾക്ക് ഒരു വെറൈറ്റി കൂടുമല്ലോ, പല രീതികളിലെ പല വാഹനങ്ങളിലെ യാത്രകൾ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇതുപോലെ ടൂറിന് വേണ്ടി യാത്രകൾക്കുള്ള പ്ലാനുകളൊക്കെ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഇതുപോലുള്ള ടൂറുകൾ എന്ന് പറഞ്ഞാൽ വലിയ ടൂറ് വേണം, വലിയ ടൂറിലുള്ള പരിപാടിയില്ല.
ഉറപ്പായിട്ടും വേണം. പക്ഷേ ഈ വലിയ വലിയ സ്ഥലങ്ങൾ മാത്രമല്ല, ഇതുപോലുള്ള ചെറിയ സ്ഥലങ്ങളും
നിങ്ങൾ തൊട്ടടുത്തുള്ള ഇതൊക്കെ വളരെ മനോഹരമല്ല, അവിടെയൊക്കെ നോക്കൂ.
പാടങ്ങളും ബാക്കിയുള്ള സ്ഥലങ്ങളും ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് ആസ്വദിച്ച് യാത്രകൾ ചെയ്യാനൊക്കെ പറ്റണം.
സബാഷ് ബലേ ബേഷ്. അതെ
വണ്ടിയും എടുത്ത് വെളിയിലേക്ക് പോയാൽ അതൊരു ടൂറാണ് തന്നെ ഓർത്തോണം, അത്രേ ഉള്ളൂ.
അതെ,
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും അതെ, കണിക്കൊന്നകളുടെ വീഡിയോ വരുന്നതായിരിക്കും.
കണിക്കൊന്നകളുമായിട്ട് ഞങ്ങൾ വരുന്നു.
അതൊക്കെ ആയിട്ട്
ഞങ്ങൾ വലിയ കണിക്കൊന്നയൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും ബാക്കിയുള്ള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പിന്നാലെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
സ്നേഹപൂർവ്വം നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബിൻ.